അവസാനം അർജന്റീനയ്ക്ക് വേണ്ടി, മെസ്സിക്ക് വേണ്ടി കോപ്പ അമേരിക്ക ലൗട്ടാരോ മാർട്ടിനസ് നേടി. കോപ്പ അമേരിക്ക കിരീടം വീണ്ടും അർജന്റീനയിലേക്ക്. തുടർച്ചയായ രണ്ടാം തവണയും അർജന്റീന കോപ്പ കിരീടം നേടി. ഇന്ന് എക്സ്ട്രാ ടൈം വരെ നീണ്ടുനിന്ന മത്സരത്തിൽ 1-0 എന്ന സ്കോറിലായിരുന്നു അർജന്റീനയുടെ വിജയം. ഇന്ന് സുരക്ഷാ കാരണങ്ങളാൽ ഏറെ വൈകിയാണ് മത്സരം ആരംഭിച്ചത് തന്നെ. ആദ്യ പകുതിയിൽ ഇരു ടീമുകളും നല്ല ഫുട്ബോൾ കാഴ്ചവെച്ചു. കൊളംബിയയാണ് ആദ്യ പകുതിയിൽ മികച്ചു നിന്നത്. എന്നാൽ ലയണൽ മെസ്സി പരിക്കിനോട് പൊരുതി വന്നിട്ടും അർജന്റീനയ്ക്ക് കാര്യമായിട്ടുള്ള ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. രണ്ടാം പകുതിയിലും മെസ്സി പരിക്ക് കാരണം ബുദ്ധിമുട്ടി. 66-ആം മിനിറ്റിൽ മെസ്സി പരിക്ക് കാരണം കളം വിട്ടു. കണ്ണീർ ഒഴുക്കിക്കൊണ്ടാണ് മെസ്സി കളം വിട്ടത്. ഗാലറിയിലിരുന്ന് കരയുന്ന മെസ്സിയുടെ ആ ഒരു കാഴ്ച വളരെ ദുഃഖമുണ്ടാക്കുന്ന, ഫുട്ബോൾ പ്രേമികൾക്ക് വളരെയേറെ വിഷമമുണ്ടാക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. രണ്ടാം പകുതിയിൽ തുടക്കത്തിൽ ഡി മരിയയുടെ ഒരു ഷോട്ട് വാർഗാസ് സേവ് ചെയ്തു. 75-ആം മിനിറ്റിൽ നീക്കോ ഗോൺസാലസ് അർജന്റീനയ്ക്കായി ഗോൾ നേടി. എന്നാൽ അത് ഓഫ്സൈഡ് ഫ്ലാഗ് ഉയർന്നു. നിശ്ചിത സമയത്ത് ഗോൾ വന്നില്ല. കളി എക്സ്ട്രാ ടൈമിലേക്കും. എക്സ്ട്രാ ടൈമിൽ നിന്നും അർജന്റീന ലൗട്ടാരോ മാർട്ടിനസിനെ കളത്തിൽ എത്തിച്ചു. അത് ഒരു നല്ല വിജയമായിരുന്നു. ലൗട്ടാരോ തന്നെ അർജന്റീനയുടെ വിജയശില്പിയായിട്ട് മാറി. മത്സരത്തിന്റെ 112-ആം മിനിറ്റിൽ ലൗട്ടാരോ പന്ത് ലക്ഷ്യത്തിലെത്തിച്ചു. ലോ സെൽസോയുടെ പാസ് സ്വീകരിച്ച ശേഷമായിരുന്നു ലൗട്ടാരോയുടെ ഫിനിഷ്. ഇതിനുശേഷം നന്നായി ഡിഫെൻഡ് ചെയ്ത് കിരീടം തങ്ങളുടേതാണെന്നുറപ്പിക്കാൻ അർജന്റീനയ്ക്കായി. അവസാന 2 വർഷത്തിൽ കൊളംബിയ തോൽക്കുന്ന ആദ്യ മത്സരം കൂടിയായിരുന്നു ഇത്.